ഹലോ ഗൈസ്, ഇന്ന് നാലാം ഓണം. ഇനി ഈ വീഡിയോ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഓണത്തിന് കൂടി ഞാനിത് അപ്ലോഡ് ചെയ്യാതിരിക്കും.
എഡിറ്റ് ചെയ്യാനുള്ള മടി കാരണം മാറ്റി മാറ്റി വച്ചിരുന്ന ഒരു വീഡിയോ ആണത്. അപ്പം ഇന്ന് എവിടെയൊക്കെ പോയെന്നൊന്ന് കാണാം. നമ്മൾ രാവിലെ തന്നെ എന്റെ ഒരു കസിന്റെ എൻഗേജ്മെൻറ്റിന് പോവാണ്. അപ്പോൾ നമ്മൾ നല്ല ലേറ്റായി. അവിടെ എത്തിയപ്പോൾ തന്നെ എൻഗേജ്മെൻറ്റൊക്കെ കഴിഞ്ഞിരുന്നു. പിന്നെ സീറ്റൊന്നും കിട്ടിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കാൻ എണീറ്റ ടൈമാണ് നമ്മൾ പോയി സീറ്റിലിരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നു അവിടെ. പിന്നെ കസിൻസിനെയൊക്കെ കണ്ട് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. പിന്നെ അമ്മയുടെ കസിൻസിനെ കുറേ നാൾ ശേഷം ഒരുമിച്ച് കണ്ടതിനുള്ള സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത്. പിന്നെ നമ്മളെല്ലാവരും ഒരുമിച്ച് ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്നു. നമ്മൾ കുറേ നേരം അവിടെ സദ്യയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ ഓരോ കറികൾ തിന്ന് തിന്നിരുന്നപ്പോഴത്തേക്കാണ് ഈ ഒരു സാധനം വന്നത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് സദ്യയിൽ ഇങ്ങനെ കുപ്പിയിൽ വെള്ളം കൊണ്ടുവരുന്നത് കാണുന്നത്, അല്ലെങ്കിൽ കപ്പിലല്ലേ. അപ്പോൾ അതെനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ സദ്യയൊക്കെ കഴിച്ചു. നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് വല്യച്ഛന്റെ കാറിലൊന്ന് AC ഒക്കെ ഇട്ടിട്ടിരിക്കുകയായിരുന്നു. പുറത്ത് ഭയങ്കര ചൂടായതുകൊണ്ട് നമ്മൾ കാറിന്റെ അകത്ത് AC ഓണാക്കിയിട്ടു. അതിനുശേഷം അവിടെ കുറേ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ നേരെ വീട്ടിലോട്ട് പോയി. വീട്ടിലോട്ട് പോയി കിടന്ന് ഒരു ഉറക്കമൊക്കെ ഉറങ്ങിയതിന് ശേഷം നമ്മൾ അടുത്ത് കറങ്ങാൻ പോകാൻ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് ഇവിടെ നിന്ന് പുഞ്ചക്കരിയിലോട്ടാണ് പോയത്. അവിടെ പൂക്കളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ട് അങ്ങോട്ട് പോയതാണ്. പക്ഷേ that's really beautiful. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ കുളവും പൂവും ഒക്കെ വന്നപ്പോഴത്തേക്കും ഭയങ്കര ഒരു വൈബായിരുന്നു. അവിടെ ഭയങ്കര തിരക്കും ഉണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര തിരക്കൊക്കെ ഉണ്ടായിരുന്നു. ഓണം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ കോവളത്തോട്ടാണ് പോയത്. അവിടെ പാർക്ക് ചെയ്യാൻ ഒരു സ്ഥലമില്ലായിരുന്നു. പിന്നെ എവിടെയോ കൊണ്ട് പാർക്ക് ചെയ്തിട്ട് അത്രയും ദൂരം നടന്നാണ് നമ്മൾ പോയത്. പിന്നെ കടലൊക്കെ കണ്ടു, നല്ല രസമായിരുന്നു. കടൽ നല്ലപോലെ കയറിയിട്ടുണ്ട്, റോഡിലോട്ട് നല്ലപോലെ കയറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇവിടെ വന്നപ്പോഴത്തേക്കും ഈ സ്ഥലത്തൊക്കെ നമുക്ക് നിൽക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ അതൊന്നും പറ്റില്ല. കടൽ നല്ലപോലെ കയറി റോഡൊക്കെ പകുതി ഇടിഞ്ഞു. പിന്നെ നമ്മൾ അപ്പുറത്തെ സൈഡിൽ പോയിട്ടാണ് ഞാൻ ഇത്തിരി കാല് നനച്ചത്. എനിക്ക് ആക്ച്വലി കടൽ ഭയങ്കര പേടിയാണ്. ഞാൻ കടലിന്റെ ഫ്രണ്ടിലോട്ടൊന്നും പോവത്തില്ല. ആ തിര വന്ന് അടിക്കുന്ന ഭാഗത്ത് മാത്രം ഞാൻ നിന്ന് കുറച്ച് കാല് നനയ്ക്കും. എനിക്ക് ഭയങ്കര പേടിയാണ് കടലെന്ന് വെച്ചാൽ, എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ കുറച്ച് കാല് നനച്ചോളൂ, എങ്കിലും ഞാൻ ഫുള്ള് നനഞ്ഞു. നല്ല തിരയുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ ഫുള്ള് നനഞ്ഞു. അതിനുശേഷം നമ്മൾ പാനിപൂരി കഴിക്കാനാണ് പോയത്. അമ്മയ്ക്ക് പാനിപൂരി ഇഷ്ടമില്ലാത്തതുകൊണ്ട് അമ്മ മറ്റേ കോൺ ആ സംഭവമാണ് വാങ്ങിച്ചത്. അത് ഞാനും കഴിച്ചു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ കാത്തിരുന്ന് എന്റെ പാനിപൂരി എത്തിയിട്ടുണ്ട്. അങ്ങനെ പാനിപൂരിയും കഴിച്ചു. അവിടെ നിന്നൊരു കുൽഫിയും വാങ്ങിച്ചു. കോവളത്തുനിന്ന് ഇറങ്ങി. അതിനുശേഷം വീട്ടിൽ വന്നു ഫ്രഷായി. നമ്മളിനി അടുത്ത് ഡിന്നർ കഴിക്കാൻ വന്നിരിക്കുകയാണ്. കിള്ളിപ്പാലത്തുള്ള കുമാർസ് കഫേയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അവിടുത്തെ ഫുഡൊക്കെ അടിപൊളി ഫുഡാണ്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു നമ്മൾ നേരെ ഇനി സിനിമ കാണാനാണ് പോകുന്നത്. രാത്രി 10:30-ക്കായിരുന്നു ഷോ. അങ്ങനെ നമ്മൾ തിയേറ്ററിലെത്തി.
ഹൃദയപൂർവ്വം സിനിമയായിരുന്നു കാണാൻ വന്നത്. നമുക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഈ സിനിമ. പക്ഷേ ഞാൻ ലാസ്റ്റ് എത്തിയപ്പോഴത്തേക്കും ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. അപ്പോൾ സമയം 1 മണിയൊക്കെ ആയി. എനിക്കെന്തോ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് ഉറങ്ങിപ്പോയി. പിന്നെ ഞാൻ എണീറ്റ് ബാക്കി കണ്ടു. എൻ്റെ മുഖം കണ്ടാൽ അറിയാം ഞാൻ ഉറക്കപ്പിച്ചിലിരിക്കുക. എനിക്ക് വീടെത്തി എങ്ങനെയെങ്കിലും ഒന്ന് ഉറങ്ങിയാൽ മതി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബായ്.